ഇങ്ങനെ 1 2 3 4. കൈകൾക്ക് മാത്രമല്ല, നമ്മുടെ ഷോൾഡർ, ഫുൾ ബോഡി എല്ലാം ഇതുകൊണ്ട് നല്ല എഫക്റ്റാണ്. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് ഓണമൊക്കെ വരുവാണ്. ഏത് ഫംഗ്ഷനും നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പ്രശ്നം കൈവണ്ണമാണ്. അപ്പൊ നമുക്ക് സ്ലീവ്ലെസ് ഒക്കെ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ കൈയുടെ വണ്ണം കുറയ്ക്കാനുള്ള കുഞ്ഞു ടിപ്സുകളാണ് ഈ വീഡിയോയിൽ. വർക്കൗട്ട് സെക്ഷൻ വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പൊ നമുക്ക് ഒന്ന് ഡമ്പൽ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ അര ലിറ്ററിന്റെ കുപ്പി നിറച്ച് പിടിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഈ സെക്ഷൻ തന്നെ ഈ കുപ്പി വെച്ച് ചെയ്ത് ശീലിക്കാം. ഡമ്പലില്ലെങ്കിലും പ്രോബ്ലം ഇല്ല. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നിങ്ങൾ ഒന്ന് റിലാക്സ് ആയിട്ട് നിൽക്കുക. ബോഡി ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് വെച്ചു. ഇതിനെ എപ്പോഴും നമുക്ക് ഡമ്പൽ നമ്മുടെ ബോഡിയുടെ ഇങ്ങനെ രണ്ട് സൈഡിലും കൈ അകത്തോട്ടാക്കി പിടിക്കുക. ഇങ്ങനെ പഠിക്കുന്നത് വെച്ചാൽ നമ്മൾ ഇത് എടുക്കാനും തിരിക്കാനും പഠിക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും നമ്മൾ മേളിലോട്ട് തിരിക്കുമ്പോൾ നേരെ ഇങ്ങനെ തിരിക്കുമ്പോൾ നമ്മുടെ ബോഡിയുടെ സൈഡിലോട്ട് ഇങ്ങനെ പാർട്ടായിട്ട് തിരിഞ്ഞു വരണം. പിന്നെ കൈക്കൊന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഇങ്ങനെ 1 2 3 ഇത് കൊടുക്കാം. പിന്നെ നേരെ ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ഇത്രയും നിങ്ങൾ ആ സെക്ഷൻ ഒന്ന് പഠിച്ചിട്ട് വേണം ഇതിലോട്ട് കടക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുമ്പോൾ നേരെ ഇങ്ങനെ നിന്നു, നിങ്ങളുടെ കയ്യിലെ ഡമ്പലിനെ രണ്ടിനോട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നേരെ പൊക്കി പിടിച്ചു. ഇത് നമ്മുടെ ഈ ഷോൾഡർ സൈഡിലോട്ട് മാറ്റണം. 1 2 3 4 5 6 7 8 9 10. അത് പിന്നീട് നമുക്ക് അതിന്റെ കൗണ്ട് കൂട്ടി ചെയ്യാം. ആദ്യം ഒരു 6ഓ 10ഓ ഒക്കെ മതിയാവും. പിന്നെ അതിന്റെ റിലാക്സ് ആയിട്ട് നേരെ കൈ നിവർത്തി പോരുക. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ 1 2 3 4 5 അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ആദ്യം ഒന്നും നിങ്ങൾക്കത് കൈ നിൽക്കുന്നില്ലെങ്കിൽ ടെൻഷനൊന്നും വേണ്ട, സമാധാനമായിട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ അതിന് പകരം അതിന്റെ റിലാക്സ് പോലെ 1 2 3 4 5 6 7 8 9 10 ഇത് ചെയ്തു. ഇനി നമുക്കിത് രണ്ടും കൂടെ കറക്കിയെടുക്കണം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ കറക്കുക. 1 2 3 4 5 6 7. അപ്പൊ നമ്മൾ അങ്ങനെ കറക്കാൻ എളുപ്പമാണ്. തിരിച്ച് കറക്കുമ്പം നമ്മുടെ കൈകളും തമ്മിൽ ഇടിക്കാതെ ശ്രദ്ധിക്കണം. വീണ്ടും തിരിച്ച് 1 2 3 4 5 6. ഇനി നമ്മുടെ മുട്ട് പതുക്കെ ബെൻഡ് ചെയ്തിട്ട് ഈ ഡമ്പലിന്റെ മേൽഭാഗം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ ചെയ്യണം. ഇത് ചെയ്യുമ്പം നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുമ്പം നിങ്ങൾ ഇങ്ങനെ വെച്ച് കഴിയുമ്പം ചിലർ ചെയ്യുമ്പം ഇവിടെ നിന്നെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പോവും. അതങ്ങനെ പാടില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും 1 2 3 4 5 6 ഇത് ചെയ്യുക. ഇനി രണ്ടും കൂടെ കൂട്ടിയിട്ട് നേരെ 1 2 3 4 5 6 അത് ചെയ്ത് കൊടുത്തു. വീണ്ടും ഓരോ കൈ ചെയ്യാം. 1 2 3 4 5 6 7 8. ഇനി നമുക്ക് ചുമ്മാ ഒന്ന് റിലാക്സേഷൻ കൊടുക്കാവുന്നതാണ്. അതിനായിട്ട് ഇത് നേരെ 1 2 3 ഇത് ചെയ്യുക. പിന്നെ കൈ തിരിച്ച് പിടിച്ചിട്ട് നേരെ 1 2 3 ഇത് ചെയ്യാം. പിന്നെ നമുക്ക് ചുമ്മാ 1 2 3 1 2 3. അപ്പം ഇത്ര ചെയ്തപ്പോൾ തന്നെ നന്നായിട്ട് വേർത്ത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുമ്പോൾ നേരെ ഇങ്ങനെ നിന്നു. നിങ്ങളുടെ കയ്യിലെ ഡമ്പലിനെ രണ്ടിനോടെങ്കിലും ചേർത്ത് പിടിച്ചിട്ട് നേരെ പൊക്കി പിടിച്ചു. ഇത് നമ്മുടെ ഈ ഷോൾഡർ സൈഡിലോട്ട് മാറ്റണം. 1 2 3 4 5 6 7 8 9 10. അത് പിന്നീട് നമുക്ക് അതിന്റെ കൗണ്ട് കൂട്ടി ചെയ്യാം. ആദ്യം ഒരു 6ഓ 10ഓ ഒക്കെ മതിയാവും. പിന്നെ അതിന്റെ റിലാക്സ് ആയിട്ട് നേരെ കൈ നിവർത്തി പോരുക. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ 1 2 3 4 5 അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ആദ്യം ഒന്നും നിങ്ങൾക്കത് കൈ നിൽക്കുന്നില്ലെങ്കിൽ ടെൻഷനൊന്നും വേണ്ട, സമാധാനമായിട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ അതിന് പകരം അതിന്റെ റിലാക്സ് പോലെ 1 2 3 4 5 6 7 8 9 10 ഇത് ചെയ്തു. ഇനി നമുക്കിത് രണ്ടും കൂടെ കറക്കിയെടുക്കണം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ കറക്കുക. 1 2 3 4, 5, 6, 7. അപ്പൊ നമ്മൾ അങ്ങനെ കറക്കാൻ എളുപ്പമാണ്. തിരിച്ച് കറക്കുമ്പം നമ്മുടെ കൈകളും ഡമ്പലും ഇടിക്കാതെ ശ്രദ്ധിക്കണം. വീണ്ടും തിരിച്ച് 1, 2, 3, 4, 5, 6. ഇനി നമ്മുടെ മുട്ട് പതുക്കെ ബെൻഡ് ചെയ്തിട്ട് ഈ ഡമ്പലിന്റെ മേൽഭാഗം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10 ഇങ്ങനെ ചെയ്യണം. ഇത് ചെയ്യുമ്പം നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുമ്പം നിങ്ങൾ ഇങ്ങനെ പിടിച്ച് ചെയ്യുമ്പോൾ ചിലർ ചെയ്യുമ്പം ഇവിടെ നിന്നെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പോവും. അതങ്ങനെ പാടില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും 1, 2, 3, 4, 5, 6 ഇത് ചെയ്യുക. ഇനി രണ്ടും കൂടെ കൂട്ടിയിട്ട് നേരെ 1, 2, 3, 4, 5, 6 അത് ചെയ്ത് കൊടുത്തു. വീണ്ടും ഓരോ കൈ ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8. ഇനി നമുക്ക് ചുമ്മാ ഒന്ന് റിലാക്സേഷൻ കൊടുക്കാവുന്നതാണ്. അതിനായിട്ട് ഇത് നേരെ 1, 2, 3 ഇത് ചെയ്യുക. പിന്നെ കൈ തിരിച്ച് പിടിച്ചിട്ട് നേരെ 1, 2, 3 ഇത് ചെയ്യാം. പിന്നെ നമുക്ക് ചുമ്മാ 1, 2, 3, 1, 2, 3. 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു വർക്കൗട്ട് സെക്ഷനാണ്. ഉണ്ട്. ഇതിപ്പോൾ കൈകൾക്ക് മാത്രമല്ല, നമ്മുടെ ഷോൾഡർ, ഫുൾ ബോഡി എല്ലാം ഇതുകൊണ്ട് നല്ല എഫക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ വർക്കൗട്ട് സെക്ഷൻ ഒന്ന് ട്രൈ ചെയ്ത് പഠിച്ചിട്ട് വേണം. Thank you.